Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കെ എൽ ഡ്രാഗൺസ് എന്നാണ്. നമുക്കിനി അധികം ലാടിപ്പിക്കാൻ നമുക്ക് ഡയറക്റ്റ് ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കെ എൽ ഡ്രാഗൺസ് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ കെ എൽ ടി സായുജ് എന്നാണ്. ലെവൽ സിക്സ് ഗിൽഡും കാളൊക്കെയാണിത്. അഞ്ച് ലക്ഷം ഗ്ലോറി കാളൊക്കെയുള്ള ഗിൽഡാണ്. അതുപോലെ തന്നെ നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഏകദേശം ഒരു എൺപതാമത്തെ സ്ഥാനത്ത് കാളൊക്കെയാണ് ഈ ഒരു ഗിൽഡും കാളൊക്കെ കിടക്കുന്നത്. കോഴിക്കോടിലെ ടോപ്പ് എട്ടാമത്തെ പൊസിഷനിലും കാളൊക്കെ ഉള്ള ഗിൽഡും കാളൊക്കെയാണിത്. അപ്പൊ ഇത്രയും കാളൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അത്യാവശ്യം നല്ല റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണിത്. അപ്പൊ നമുക്കിനി എന്തായാലും അധികം ലാഡിപ്പിക്കാൻ ഗിൽഡിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. റൂൾസ് നോക്കുവാണെങ്കിൽ ഗിൽഡിലോട്ട് ആവശ്യം നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ്. അതുപോലെ തന്നെ വീക്കിലി നാലായിരം പ്ലസ് ഗ്ലോറി കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ സാറ്റർഡേ ഏകദേശം നൂറ്റമ്പത് പ്ലസ് പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം വാർബോഡി മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ഗിൽഡിലുള്ള എല്ലാ പ്ലേയേഴ്സിനെയും ലീഡേഴ്സിനെയും കാളൊക്കെ നല്ല രീതിയിൽ റെസ്പെക്റ്റും കാളൊക്കെ ചെയ്യണം. എല്ലാവരും നല്ല കമ്പനി ആയിട്ട് പോകണം. ആരോട് ചീത്ത വിളി വഴക്ക് അങ്ങനെ അടിയൊന്നും ഉണ്ടാക്കരുത്. നിങ്ങൾ നല്ല രീതിയിൽ എല്ലാവരും കീപ്പായിട്ട് റെസ്പെക്റ്റും കാളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ പോകണം. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറാൻ ലെവലോ ലൈക്കോസ് ഇല്ല. നിങ്ങളുടെ ഇപ്പൊ എത്ര ലെവലുള്ള അക്കൗണ്ട് ആയാലും അഞ്ചോ പത്തോ ലെവലുള്ള അക്കൗണ്ട് ആയാലും അതൊന്നും വിഷയമില്ല. ഇപ്പൊ എത്ര ലെവലാ ലൈക്കൊന്നും നോക്കൂല. നിങ്ങളുടെ സ്കില്ലും കാളൊക്കെയാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പൊ ലെവലിലേക്കൊന്നും ഈ ഒരു ഗിൽഡിൽ കയറാൻ സീനില്ല കേട്ടോ. അപ്പൊ ഇത്രയും കാളൊക്കെ ഗിൽഡിന്റെ റൂൾസും കാളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇനി ഈ ഒരു ഗിൽഡിൽ കയറുമ്പോൾ എന്തൊക്കെ ബെനിഫിറ്റ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു ഗിൽഡ് ഡെയിലി കസ്റ്റം കാളൊക്കെ കാണാം. അതുപോലെ തന്നെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ടൂർണമെന്റ് കാളും കാണാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ടൂർണമെന്റ് കളിക്കാൻ ഇറങ്ങുന്നതായിരിക്കും. ഇപ്പൊ നീ ഒരു നൂബാ, നീ ഒരു പ്രോ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആരെയും മാറ്റി നിർത്തത്തില്ല. എല്ലാ പ്ലേയേഴ്സിനെയും കളിക്കാൻ ഇറങ്ങുന്നതായിരിക്കും ടൂർണമെന്റ് ഉറപ്പായിട്ടും തന്നെ. അതുപോലെ തന്നെ ഡെയിലി ടൂർണമെന്റ് കാളിലൊക്കെ കളിക്കാനൊക്കെ ഉള്ള നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് കാളിലൊക്കെ തരുന്നതായിരിക്കും. വീക്കിലി ഇരുപത് കെ ഗ്ലോറി കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് കാളൊക്കെ റെഡി കോഡും കാളൊക്കെ തരുന്നതായിരിക്കും. അതിപ്പോ എത്ര പേര് കംപ്ലീറ്റ് ചെയ്യുന്ന അത്ര പേർക്ക് റെഡി കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ ബെനിഫിറ്റ് കാളൊക്കെ ആയിട്ട് പറയാം. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡി കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ ടോപ്പും കാളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചോദിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ കാണും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്രീഡം ഒക്കെ ഉള്ള ഒരു ഗിൽഡാണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട് എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ I D കാളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഇട്ട് വന്നാൽ ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ കാളൊക്കെ കേട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കാളൊക്കെ ഇത്ര ഉള്ളൂ. നിങ്ങളുടെ ആളുകൾ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.